Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഒരു ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന്. അതിനുവേണ്ടി കുറേ ശ്രമിച്ചു ഗൈസ്. ഒരു 7-8 പ്രാവശ്യമൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് മടുത്തു, ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഫോട്ടോഗ്രാഫേഴ്സിനെയും വീഡിയോഗ്രാഫേഴ്സിനെയും ഒക്കെ ഞാനിതേ നമിക്കുകയാണ്. കാരണം എന്തൊരു കഷ്ടപ്പാടാണല്ലേ ഇതൊക്കെ ഒന്ന് എടുത്ത് തീർക്കണമെങ്കിൽ. ഞാൻ തന്നെ എത്ര തവണയാണെന്നറിയോ ടേക്ക് മീൻസ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നു, ഓഫാക്കുന്നു, എടുക്കുന്നു, അതാണ് ഉദ്ദേശം. അപ്പോൾ എന്തായാലും ഹെയർ ആണ്. അപ്പോൾ ഹെയറിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു സാധനമാണ് കേട്ടോ ഞാൻ പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയാണ് കേട്ടോ. ഈ വള്ളി കൊണ്ട് താളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും അറിയില്ലായിരിക്കും, എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര എഫക്റ്റായിട്ട് തോന്നി, അടിപൊളിയായിരുന്നു. പക്ഷേ എപ്പോഴും ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഉണ്ടാക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് മൂത്തിട്ടുണ്ട്, പറിച്ചു കേട്ടോ, ഒരുവിധമൊക്കെ പറിച്ചു. ഈ ഒരു എന്താ പറയുക, മുളകുള്ള സമയത്ത് വള്ളി പറിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ എന്തായാലും പറിക്കുന്നുണ്ട്. പക്ഷേ ഇതിലുള്ള വിളവെടുപ്പൊക്കെ മീൻസ് ഇത് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാനിത് പറിക്കണത്. ആ പണ്ട് ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കത്തിയൊക്കെ എടുത്തിട്ടാണ് ഗൈസ് ഞാൻ പോയത്. പക്ഷേ കത്തീൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് കൈ കൊണ്ട് തന്നെ സിമ്പിളായിട്ട് പൊട്ടി പൊട്ടി വരും കേട്ടോ. പക്ഷേ നഖത്തിനൊരു കറുപ്പ് കളറൊക്കെ വരും ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ. ഇതാണ് വള്ളി, നല്ല അടിപൊളി വള്ളിയാണ് കേട്ടോ. നല്ല മൂത്ത വള്ളി പറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. ഞാൻ പക്ഷേ അത്ര മൂത്ത വള്ളിയൊന്നല്ല കേട്ടോ പറിച്ചത്, കുറച്ച് എന്താ പറയുക ചെറിയ മൂപ്പുള്ളതാണ് പറിച്ചത്. അപ്പോൾ അത് മതി, അത് ഒരുപാട് പറിച്ചിട്ടില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ പറിച്ച സമയത്തൊക്കെ എനിക്ക് ഒരുപാടായി പോയി. അപ്പോൾ വെറുതെ വള്ളി നമ്മൾ കേടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരാൻ്റെ പറമ്പിലെ വള്ളിയാണ് ഗൈസ്, ഞങ്ങളെ വള്ളിയൊന്നല്ല. അപ്പോൾ ഇതേ ഇതും ഹെയറിന് പറ്റിയൊരു സാധനമാണ്, ചങ്ങലം പരണ്ടയാണ് കേട്ടോ. ഇത് ഞാൻ വെളിച്ചെണ്ണ ഉണ്ടാക്കലുണ്ട്, താളിയായിട്ടൊന്നും ഇതുവരെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ പറിച്ചിട്ടുള്ളൂ. എൻ്റെ ഹെയർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഹെയർ. കുറച്ച് ലെങ്ത് ഉണ്ട്, പക്ഷെ ഉള്ളൊക്കെ വളരെ കുറവാണ്, അധികം ഉള്ളൊന്നുമില്ല. ഇതിപ്പം എന്താ പറയുക, വെളിച്ചെണ്ണ 2 ദിവസം തേക്കാത്തത് കൊണ്ടാണ് ഇത്ര കട്ടിയിൽ അല്ലെങ്കിൽ തിക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വള്ളിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇല നമുക്ക് ആവശ്യമില്ല, വള്ളി മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് ഞാനിതേ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എത്രമാത്രം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനറിയില്ല. ഞാൻ സാധാരണ 2 പിടിയൊക്കെ എടുക്കലുണ്ടായിരുന്നു, അതായത് കയ്യിൽ ഒതുങ്ങുന്ന ലെവലിൽ 2 പിടിയായിട്ടൊക്കെ എടുക്കലുണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ അത്ര എടുത്തിട്ടില്ല, ഒരു പിടിയും എടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം വേർതിരിച്ച് വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് കഴുകണം, ഞാൻ പക്ഷേ മറന്നു പോയിട്ടോ. മിക്സിയിലിട്ടിട്ടാണ് ഞാനിത് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല ഇത് മിക്സിയിലിട്ട് ഉടയോന്നുള്ള, പക്ഷേ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത് സാധാരണ ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇത് ചൂടാക്കുകയാണ് ചെയ്യുക കേട്ടോ. സാധാരണ ചെയ്യേണ്ടത് നമ്മൾ ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് കുത്തി കൊടുക്കുക. എന്തിന്റെയും കല്ലിന്റെ മുകളിലോ ഒക്കെ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് അതിന് ശേഷം നല്ലോണം പിഴിയുന്ന പോലെ കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇതാവും കേട്ടോ. അപ്പം ഞാൻ ചൂടാക്കി വെച്ചതിന് ശേഷം മോൾ അംഗനവാടി പോയിട്ട് കൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ പോയി. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം അരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുപ്പത്ത് ഇത് വെച്ചിട്ട് എനിക്കൊരു ഫോൺ വന്നപ്പോൾ ഞാൻ സംസാരിക്കാൻ പോയി ഗൈസ്. അപ്പം പിന്നെ ഇത് തിളച്ച് അതിന്റെ ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ പുറത്ത് പോയി, കുറച്ചായിരുന്നു ബാക്കിയുള്ളൂ കേട്ടോ. താളിയാണെങ്കിലും ഷാമ്പു ആണെങ്കിലും തേക്കുന്നതിന് മുമ്പ് ഒന്ന് വെളിച്ചെണ്ണ തേക്കണം. ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഹോട്ട് ഓയിൽ മസാജാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ താളി തേക്കാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ എപ്പോഴും വലിയൊരു പാത്രത്തിലെടുത്തിട്ട് മുടി അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ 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 ഞാൻ തലയോട്ടി വരെ ഇങ്ങനെ കുത്തുന്ന ലെവലിൽ വലിയ പാത്രത്തിലാണ് ഇറക്കി വെക്കൽ. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് നല്ല വൃത്തിയുള്ള പാത്രത്തിലൊക്കെ എടുത്താണില്ലെങ്കിൽ വലിയ എന്തെങ്കിലും പാത്രത്തിലൊക്കെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.